ചിറ്റാട്ടുകര സർവീസ് സഹകരണ ബാങ്ക് ശതാബ്ദി മന്ദിരം ഉദ്ഘാടനത്തിന്റെ ഭാഗമായുള്ള സംഘാടക സമിതി യോഗം എളവള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അശോകൻ മൂക്കോല ഉദ്ഘാടനം ചെയ്തു.
ആളുകൾക്ക് മെമ്പർഷിപ്പ് കൊടുക്കാതിരിക്കുകയോ ലോൺ കൊടുക്കാതിരിക്കുകയോ ചെയ്യുന്ന ഒരു സംവിധാനം നമ്മുടെ ബാങ്കിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയില്ല. വളരെ കടം കിട്ടാക്കടം കുറച്ചൊക്കെ നമുക്കുണ്ടെങ്കിലും അത് വളരെ ഊർജിതമായി തിരിച്ചു പിടിക്കുന്ന പ്രവർത്തനത്തിലൊക്കെ ഡയറക്ടർമാരും ജീവനക്കാരും ഒരുമിച്ച് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യക്ഷമതയോടുകൂടി ഊർജത്തോടുകൂടി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം.
ബാങ്ക് പ്രസിഡന്റ് ആർ എ അബ്ദുൽ ഹക്കീം അധ്യക്ഷത വഹിച്ചു. ഷാജി കാക്കശ്ശേരി, P G Subidas, Prasad Panikkan, K P Raju, C K Ramesh, P L Domini, V C Vinson, B R Santhosh, P A Shine, I B Lakshmi എന്നിവർ സംസാരിച്ചു. എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ യു സരിത ചെയർപേഴ്സണായി 101 അംഗ സംഘാടക സമിതിയെ തെരഞ്ഞെടുത്തു.